ഹലോ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ പി എസ് സി എക്സാമിന് പോയതും അതേപോലെ തന്നെ സ്മോൾ സ്കൂൾ മീറ്റിങ്ങിന് പോയതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ എൻഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു സ്പോട്ടിൽ കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇത്. അപ്പോൾ നമ്മൾ അതും പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ശൂലം വാട്ടർഫോൾസിലായിരുന്നു കേട്ടോ. നമുക്ക് അവിടെ നിന്ന് ഒരു ഏകദേശം ഒരു ഹാഫ് ആൻ അവർ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ശൂലം വാട്ടർഫോൾസിലേക്കാണ് കേട്ടോ പോകുന്നത്. ശൂലം വാട്ടർഫോൾസിലേക്ക് നമ്മൾ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഞാൻ വീഡിയോസും കണ്ട് പോയി നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വഴികളൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ ആസ് യൂഷ്വൽ ഗൂഗിൾ മാപ്പിനോട് ചോദിച്ചൊക്കെയാണ് അവിടെ പോയിട്ടുണ്ടായത്. പക്ഷേ നമ്മുടെ മാപ്പ് അവിടെ എത്തിച്ചിട്ടുണ്ടായിരുന്നത് ശൂലം ചെക്ക് ഡാമിൻ്റെ അവിടെയായിരുന്നു കേട്ടോ നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ജസ്റ്റ് ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയുടെ അവിടെ നിന്ന് കാണാനായിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുത്തെ ഫോട്ടോസൊക്കെ എടുത്ത് അതേപോലെ തന്നെ ഒരുപാട് പൈനാപ്പിൾ ഉണ്ടായി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരു പൈനാപ്പിൾ തോട്ടങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പൈനാപ്പിൾ ഉണ്ടായി കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് അതിൻ്റെ അടുത്ത് തന്നെയായിരിക്കും വാട്ടർഫോൾസ് എന്ന് ഓർത്ത് നമ്മൾ പിന്നെ കുറച്ച് താഴത്തേക്ക് ഇറങ്ങി പോന്നായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ കാർ പാർക്കിംഗ് ടോപ്പിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മേളിലോട്ട് കയറ്റി വന്നായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ പാർക്കിംഗ് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ താഴേക്ക് വന്നു. അപ്പോൾ അവിടെ ഒരു ചെറിയ ചെക്ക് ഡാം പോലെ ആയിരുന്നു.
ഒന്ന് സോ ഗൈസ്, നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് വെള്ളത്തിലിറങ്ങാനൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ പിള്ളേർ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡ്രസ്സ് എടുക്കാൻ മറന്നു. ഞാൻ വെപ്രാളത്തിനിടയിൽ നമ്മൾ തിരക്കിട്ടാണല്ലോ പോകുന്നത്. മീറ്റിങ്ങും കഴിഞ്ഞ് എക്സാമിനും പോകാനുള്ള ധൃതി പിടിച്ച് വന്ന വഴി എൻ്റെ ഡ്രസ്സ് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എൻ്റെ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. മെയിനായിട്ട് എനിക്കാണ് വെള്ളത്തിലിറങ്ങാനായിട്ട് ഏറ്റവും കൂടുതൽ താല്പര്യം. പിന്നെ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വെള്ളത്തിൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹരമാണ്. വേറെ എന്താ, ചെറുപ്പത്തിലേ ഞാൻ ഇതേപോലെ എനിക്ക് വീട്ടിൽ ഫ്രണ്ടിൽ ഒരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിൽ ഞാൻ വീണിട്ടുണ്ട്. ആ കഥ എനിക്കറിയാൻ പാടില്ല, ആ കഥ എനിക്ക് ഓർമ്മയില്ല. എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞ് കേട്ട അറിവാണ്. അപ്പോൾ ഞാനും എൻ്റെ അമ്മായിയുടെ മോനോട് കളിച്ചുകൊണ്ടിരുന്ന ടൈമിൽ ബോട്ടുണ്ടാക്കി കളിക്കുമായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ആ ബോട്ട് ഒന്ന് കുളത്തിലോട്ട് പോയപ്പോൾ ഞാൻ എടുക്കാൻ വേണ്ടി പോയതാണ് അത്രയാന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കെന്തായാലും ഓർമ്മയില്ല, ഞാനൊരു സനാടെ പ്രായമൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ കഥ കേട്ട് എനിക്ക് നല്ല പരിചയമുണ്ട്. അങ്ങനെ എന്നെ എല്ലാ വാപ്പച്ചി വന്നിട്ട് എന്നെ രക്ഷിച്ചെടുക്കുകയൊക്കെയാണ് ചെയ്തതെന്നാണ് പറയാറ്. അപ്പം അതുകൊണ്ടാണോ എനിക്കറിയില്ല, എനിക്ക് വെള്ളം കണ്ട ഭയങ്കര ഹരമാണ്. ഇങ്ങനെ വെള്ളത്തിലിറങ്ങാനോ അങ്ങനത്തെ ബീച്ചിൽ പോകാനോ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവിടെ എത്തിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നമുക്കവിടെ ഇറങ്ങാനുള്ള സാഹചര്യമൊന്നുമില്ല. കാരണം മഴ പെയ്ത് ആകെ സ്ലിപ്പറി ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കവിടെ അധികം ഇങ്ങനെ ഇറങ്ങാനൊന്നും പറ്റത്തില്ല. പിന്നെ വാട്ടർഫോൾസിന് അങ്ങോട്ട് നമ്മൾ പോയത്തുമില്ല. കാരണം അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ബാച്ചിലേഴ്സ് മാത്രമേ ഉള്ളൂ, ഫാമിലി ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനി എനിക്കൊരു പക്ഷേ വാട്ടർഫോൾസിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇവരെ കണ്ടതോടുകൂടി പിന്നെ പറഞ്ഞു പിന്നെ അങ്ങോട്ട് പോകണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ നേരെ അരീക്കലിലേക്കാണ് പോയിട്ടുണ്ടായത്. അരീക്കൽ വാട്ടർഫോൾസിൽ ഞാനും ഇതിനു മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് പോയപ്പോൾ ഇത്രയും വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ പോയപ്പോൾ നല്ല അടിപൊളി വെള്ളമായിരുന്നു കേട്ടോ. അരീക്കൽ വാട്ടർഫോൾസിൻ്റെ അവിടെ pay and park facility available ആണ്. അപ്പോൾ നമ്മൾ ആദ്യം പോയി കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് വന്നു. പിന്നെ അവിടെ കയറണേന് എൻട്രി ടിക്കറ്റ് എടുക്കണമായിരുന്നു കേട്ടോ. പിള്ളേർക്കൊന്നും ടിക്കറ്റ് ഇല്ല, നമുക്ക് വലിയവർക്ക് വരുന്നത് ട്വൻറ്റി റുപ്പീസാണ് ഒരാൾക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ അകത്തോട്ട് കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ പോയത് ഒരു സൺഡേ, സൺഡേ അല്ല സാറ്റർഡേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ചെന്നതിനെ പിന്നെ നമുക്കത് ഒരുപാട് സ്റ്റെപ്പുകൾ ഇറങ്ങാനായിട്ട് കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങാൻ വലിയ കുഴപ്പമൊന്നുമില്ല, കയറാനാണ് പാട്. എന്നാലും നമ്മൾ ഭയങ്കര ആവേശത്തോടെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോകുന്നായിരുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് നമുക്കിത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഡ്രസ്സൊന്നും എടുക്കാത്തതും കൂടി ഞാൻ മാത്രം ഡ്രസ്സ് ചേഞ്ച് ചെയ്തില്ല. പിള്ളേരും കേക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ അവർ വെള്ളത്തിലോട്ട് ഇറങ്ങിയായിരുന്നു കേട്ടോ.
Waterfalls കാണുന്നത് എനിക്ക് എന്നും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമുണ്ട്. പോരാത്തതിന് അത് റെയിനി സീസണിലാണെങ്കിൽ അതിൻ്റെ കാര്യം പിന്നെ പറയാൻ വേണ്ട, അതൊന്നും കൂടി നല്ല ഭംഗിയായിരിക്കും. നമുക്ക് അതിൻ്റെ പീക്ക് ലെവലിൽ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ എനിക്ക് പിന്നെ വെള്ളത്തിലിറങ്ങാൻ പറ്റിയില്ല എന്നൊരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം പിന്നെ ഞാൻ കാലൊക്കെ നനച്ചായിരുന്നു കേട്ടോ. നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഇറങ്ങാൻ പറ്റുന്ന ഒരു പ്ലേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഞാൻ നനഞ്ഞു. പിന്നെ അതേ ഡ്രസ്സൊന്നും നനയാത്ത രീതിയിലൊക്കെ ഞാൻ അവിടേക്ക് ഇറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ എപ്പോഴത്തേയും പോലെ നമ്മുടെ സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ദേ ഇവരെല്ലാവരും വാപ്പി മക്കളും കൂടി ദേ വെള്ളത്തിലിറങ്ങാൻ വേണ്ടി പോയായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇതെല്ലാം ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടേയിരുന്നു.
പിന്നെ കത്താനായത് കൊണ്ട്
ആ വവ്വാലാ.
വവ്വാല് വവ്വാല്
ആ വവ്വാല്. അവിടെ പോണോ?
മഞ്ഞുമണ്ട്.
തന്നെയാണെങ്കിൽ ഇപ്പോൾ ഇത് സ്വിമ്മിങ് ക്ലാസ്സിന് പോണേ കൊണ്ട് ദേ അവിടെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് സ്വിം ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവരെ ദേ നിർബന്ധിച്ചാണ്ട് ഞാൻ ദേ വെള്ളത്തിൽ നിന്ന് ദേ പിടിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ ആ ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് ദേ വാപ്പിയും മക്കളും കൂടി ദേ അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഇവിടെ ഇറങ്ങാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ ടെസ്റ്റ് ചെയ്ത് നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ അവിടെ നല്ല സ്ലിപ്പറി ആയിട്ട് ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ ദേ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ദേ അവർ പോന്നു.
ആണെങ്കിൽ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ, കാരണം ഞാൻ വേറെ എക്സ്ട്രാ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ എൻ്റെ ഡ്രസ്സൊന്നും നനയാത്ത രീതിയിൽ പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ അവിടെ ദേ വെള്ളത്തിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇറങ്ങി ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് പോകുന്നായിരുന്നു കേട്ടോ. പിന്നെയും വാപ്പി മക്കൾ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പിന്നെയും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ബോറടിച്ചപ്പോൾ ഞാൻ അതേ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ കോളിഫ്ലവർ കോളിഫ്ലവർ ഉണ്ടായിരുന്നില്ല. എനിക്ക് കോളിഫ്ലവർ ആണെങ്കിൽ മെയിൻ, പക്ഷേ കോളിഫ്ലവർ ഉണ്ടായില്ല. പിന്നെ ദേ മുളക് ബജി ഉണ്ടായിരുന്നു. അപ്പോൾ മുളക് ബജി പോയി വാങ്ങിച്ചു. ഞാൻ ദേ മുളക് ബജിയും സോസും കൂടി കൂട്ടി കഴിച്ച് തിന്നായിരുന്നു കേട്ടോ. ഞാൻ മാത്രമല്ല കേട്ടോ കഴിച്ചത്, അവർ വന്നപ്പോൾ അവർക്കും കൊടുത്തായിരുന്നു.
അസാമ് തണുക്കണ്ടാ? അസാ തണുക്കണ്ടാ?
ആണെങ്കിൽ ഇത് വെള്ളത്തിലൊക്കെ ഇറങ്ങാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷേ ദേ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ തണുക്കണമെന്ന് പറഞ്ഞിട്ട് കരച്ചിൽ. പിന്നെ വേഗം മേലൊക്കെ തുടച്ച് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ അരീക്കൽ വാട്ടർഫോൾസിലാണെങ്കിൽ ആറ് മണി വരെയാണല്ലോ ടൈമുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏകദേശം ഒരു ആറ് മണി ആറേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എല്ലാവരും വന്നവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ഫാമിലി മാത്രം, ഒരു ഞങ്ങളും പിന്നെ വേറൊരു ഫാമിലി കൂടി ആയിട്ടുള്ള പോകാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ വന്ന് ഗൈഡ് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോകാനുള്ള ടൈം അല്ലെങ്കിൽ ഗേറ്റ് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് പോകുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് പോകുന്ന വഴിയിൽ അവിടെ ആരും ഇല്ലാത്ത സമയത്ത് ഒരു വ്യൂ കിട്ടിയതാണ്. അപ്പോൾ ആ വീഡിയോസ് ഞാനത് എടുത്തായിരുന്നു. ഇനി നമുക്കുള്ള ടാസ്ക് ആണ് ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങുക എന്നുള്ളത്. കാരണം അത്യാവശ്യം നല്ല സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ കയറാനായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴാണെങ്കിൽ നമുക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് വരാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങിയാൽ മതിയായിരുന്നല്ലോ. ഇനി തിരിച്ച് പോകുമ്പോഴാണെങ്കിൽ നമുക്ക് ഇത് മൊത്തം കയറിയാൻ വേണം. അപ്പോൾ അങ്ങനെ ഇത് എങ്ങനെയൊക്കെയോ ഇത് സ്റ്റെപ്പൊക്കെ കയറി നമ്മുടെ മേളിലെത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കാർ പാർക്കിങ്ങിൽ അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഒരു കാറും പിന്നെ ദേ വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ല, അവരൊരു കാറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ കാറിൽ കയറി നമുക്കിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണമായിരുന്നു.
ഓട്ടോറിക്ഷ. പിന്നെ ഉറങ്ങാൻ പാടില്ല കേട്ടോ.
നമ്മൾ എന്തായാലും വീട്ടിലേക്ക് പോണത് കാക്കനാട് റൂട്ടാണ് കേട്ടോ. അപ്പോൾ കാക്കനാട് ചെന്നിട്ട് ഫുഡ് കഴിക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എന്തായാലും ഫുഡ് കഴിക്കുന്ന ടൈമായി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ എത്തും. അപ്പോൾ ഫുഡ് കഴിക്കാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് തന്നെയായിരുന്നു ലുലു ട്വിൻ ടവറിൻ്റെ ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കാണുന്നതായിട്ട് ലുലു ട്വിൻ ടവർ. അപ്പോൾ അതിൻ്റെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് ലൈറ്റൊക്കെ ആയിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് പിന്നെ കാക്കനാടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അറേബ്യൻ പാലസിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആദ്യം അൽഷബയിൽ കയറാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല ബ്ലോക്ക് കിട്ടിയത് കൊണ്ട് പിന്നെ നമ്മുടെ അറേബ്യൻ പാലസിൽ കയറിയായിരുന്നു കേട്ടോ. ഈ അറേബ്യൻ പാലസിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഇടപ്പള്ളിയിലെ സ്ഥിരം പോകാറുള്ളതാണ്. അങ്ങനെ നമ്മളിതേ അറേബ്യൻ പാലസിലെത്തി. അവിടെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ടു. അപ്പോൾ എല്ലാവരും വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. കാരണം ഫുഡ് കഴിക്കുന്ന ടൈം ഏകദേശം ആയി വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് തിരക്കായി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അധികം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിതേ കാറൊക്കെ പാർക്ക് ചെയ്ത് അകത്തോട്ട് കയറിയായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ ഷവായി മന്തിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവരാണെങ്കിൽ ബീഫ് മന്തിയായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ പ്രതീക്ഷ ബീഫ് മന്തി വല്ല ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, നല്ല ഹാർഡ് പീസായിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് കമ്പാരിറ്റീവ്ലി എനിക്ക് ബീഫ് മന്തിയായിരുന്നു കേട്ടോ ഇഷ്ടമായത്. കാരണം നല്ല ബീഫിൻ്റെ ആ പീസൊക്കെ നന്നായിട്ട് നല്ല ജ്യൂസി ആയിട്ടായിരുന്നു കേട്ടോ വരുന്നുണ്ടായിരുന്നത്.
അതേപോലെ തന്നെ നമുക്കിത് സ്പെഷ്യലായിട്ട് പിന്നെ തോന്നിയതാണ്ട് അവരുടെ സ്റ്റാർട്ടറായിട്ട് തന്നെ സൂപ്പ്. ഇത് വെജിറ്റബിൾ സൂപ്പായിരുന്നു. എന്നാലും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. കാരണം നല്ല ചൂടുണ്ടായിരുന്നു. നല്ല തണുത്തൊക്കെ ഇരിക്കുമ്പോൾ നമുക്കിത് കഴിക്കാൻ പറ്റിയ അടിപൊളി സൂപ്പായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സൂപ്പ് അങ്ങനെ കഴിക്കാറുണ്ടായിരുന്നില്ല. ഞാൻ ഫസ്റ്റ് ടൈം സൂപ്പ് കഴിച്ചിട്ടുണ്ടായിരുന്നത് മോൾ ഡെലിവറി കഴിഞ്ഞ ടൈമിൽ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് അവർ സൂപ്പ് തരുമായിരുന്നു. അത് ചിക്കൻ സൂപ്പായിരുന്നു. സൂപ്പർ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു ഞാൻ സൂപ്പ് കഴിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നല്ല ചൂടേപ്പാടി നല്ല സൂപ്പ് വന്ന് അങ്ങനെ സൂപ്പൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മുടെ ഫുഡും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എപ്പോഴും പോലെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെയും ടാറ്റാ, ബൈ ബൈ.